എല്ലാവർക്കും നമസ്കാരം.
മനുഷ്യജീവിതത്തിൽ സമ്പത്ത് പോലെയോ അതിലുപരിയോ പ്രധാനപ്പെട്ടതാണ് അവൻ്റെ ഉറക്കം. ഉറക്കം കുറവുള്ളവരുണ്ട്, മുഴുവൻ സമയവും ഉറക്കം തോന്നുന്നവരുണ്ട്, മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തുന്നവരുമുണ്ട്. പൊതുവെ ഇതെല്ലാം രോഗലക്ഷണങ്ങളാണെന്ന് സമ്മതിക്കേണ്ടി വരും. നല്ല ആരോഗ്യവും മാനസികാരോഗ്യവും ഉള്ളവർക്ക് നല്ല ഉറക്കം കിട്ടും. നല്ല ഉറക്കമെന്ന് പറഞ്ഞാൽ ശരീരവും മനസ്സും ഒരുപോലെ ഉറങ്ങുന്ന അവസ്ഥയാണ്. ക്ഷീണിച്ച് അവശരാകുമ്പോൾ ചിലർ തളർന്ന് ഉറങ്ങും. അത് മിക്കവാറും ശരീരത്തിൻ്റെ മാത്രം ഉറക്കമായിരിക്കും. മനസ്സ് ശാന്തവും മനസ്സിൽ സമാധാനവും ഉണ്ടാകുമ്പോഴാണ് മനസ്സ് ഉറങ്ങി എന്ന് പറയാൻ കഴിയുക. അങ്ങനെ ശരീരവും മനസ്സും ഒരുമിച്ച് ഉറങ്ങുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിലുള്ള ആരോഗ്യകരമായ ഉറക്കം എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. പ്രായപൂർത്തിയായ ഒരാൾ കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് പറയുന്നത്. കുട്ടികൾക്കാകുമ്പോഴത് 8 മുതൽ 12 മണിക്കൂർ വരെ വേണ്ടിവരും. നന്നായിട്ട് ഉറങ്ങുന്നതിന് ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചേ മതിയാവൂ. ഒന്നാമത്തെ കാര്യം ഉറക്കത്തിന് ഒരു നിഷ്ഠ വയ്ക്കുക എന്നുള്ളതാണ്. ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കുക. അതായത് കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് എഴുന്നേൽക്കുക. ചിലർ വളരെ വൈകിയാണ് ഉറങ്ങുന്നത്, എപ്പോഴെങ്കിലുമാണ് എഴുന്നേൽക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ശരിയായ ഉറക്കം കിട്ടുകയില്ല. രണ്ടാമത്തെ കാര്യം ഭക്ഷണകാര്യങ്ങളിൽ നിഷ്ഠ പാലിക്കുക എന്നുള്ളതാണ്. വളരെ വൈകിയല്ല അത്താഴം കഴിക്കേണ്ടത്. സാധിക്കുമെങ്കിൽ ഒരു 7:30 മണിക്കെങ്കിലും ഭക്ഷണം കഴിക്കണം. വയറു നിറയെ കഴിക്കരുത്. ഒരുപാട് കലോറി കൂടുതലുള്ള ഭക്ഷണങ്ങളും രാത്രിയിൽ ഒഴിവാക്കണമെന്നാണ് വൈദ്യശാസ്ത്രം നമ്മോട് നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മദ്യം ഒഴിവാക്കേണ്ടതും ആവശ്യമാണ്. ചില ആൾക്കാരുടെ ധാരണ അല്പം മദ്യം കഴിക്കുന്നത് ഉറക്കത്തിന് നല്ലതാകുന്നു എന്നുള്ളതാണ്. ഡോക്ടർമാരെല്ലാം പറയുന്നു അത് ശരിയല്ല.
കാപ്പി കുടിക്കുക, അതുപോലെ തന്നെ ചായ കുടിക്കുക, അത് ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യുക എന്നൊക്കെയുള്ളത് ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. മൂന്നാമത്തെ കാര്യം പകല് ഉറക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. പകല് പല സമയങ്ങളിൽ അതും ദീർഘമായിട്ടൊക്കെ ഉറങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രാത്രിയിലെ ഉറക്കം ബുദ്ധിമുട്ടുള്ളതായിട്ട് തീരും. നാലാമത്തെ കാര്യം സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ്. സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞാൽ ടെലിവിഷന്, കമ്പ്യൂട്ടർ, നമ്മുടെ മൊബൈൽ ഫോണ്, ഇത് ദീർഘസമയം കണ്ടുകൊണ്ടിരിക്കുക. അതിൽ മനസ്സ് ആമഗ്നമായിരുന്നാൽ ഉറക്കം വളരെ ബുദ്ധിമുട്ടിലാകും. ഉറങ്ങിയാൽ തന്നെ നമ്മുടെ മനസ്സ് ഉറങ്ങിയെന്ന് വരില്ല.
അഞ്ചാമത്തെ കാര്യം ശാരീരിക വ്യായാമത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ്.
നമ്മുടെ ശരീരം റിലാക്സ്ഡ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് പിരിമുറുക്കങ്ങളൊക്കെ കുറയുകയും ഉറങ്ങാനത് എളുപ്പമായി തീരുകയും ചെയ്യും. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക, മനസ്സിനെ ഏകാഗ്രമാക്കുക, എല്ലാം വിസ്മരിക്കുന്ന അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക, ശാന്തമാക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല ഉറക്കം കിട്ടും. നല്ല ഉറക്കം നല്ല ആരോഗ്യം നൽകും. നല്ല ആരോഗ്യം നമ്മളെ നല്ല മനുഷ്യരാക്കി തീർക്കുകയും ചെയ്യും.